Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ ത്രീ ഫിഫ്റ്റി റേഞ്ചിലുള്ള നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൻ്റെ നൈറ്റികൾ തന്നെയാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസൊക്കെ വെച്ച് പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. നമുക്ക് ഓരോന്നായിട്ട് വിശദമായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്ന കളർ നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. പോക്കറ്റിൻ്റെ എൻഡിലും ഈ നെക്കിൽ വെച്ചിരിക്കുന്ന അതേ പീസ് തന്നെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. സൈസ് വന്നിരിക്കുന്നത് large. ഇനി നമുക്ക് അടുത്ത മോഡൽസ് കാണാം. അടുത്ത് വന്നിരിക്കുന്നത് കളർ വന്നിരിക്കുന്നത് ഒരു ഓറഞ്ച് കളറാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ഓറഞ്ച്, ഇവിടെ ഡാർക്ക് ഓറഞ്ച് വന്നിട്ടുണ്ട്. നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. ആഷും കൂടെയുള്ള കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ബേജ് കളറാണ്. ബേജ് കളറും ഒരു കോഫി കളറും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പ്രിൻറ്റും നല്ലൊരു ഡിസൈനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്ക്, ബ്ലാക്കിൽ പിങ്ക്, അടിപൊളിയാണ്. ബ്ലാക്കും പിങ്കും കൂടെ കോമ്പിനേഷൻ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല മെറൂണാണ് വന്നിരിക്കുന്നത്. മെറൂണിൽ ഇവിടെ ചെറിയ ഡിസൈൻ, ഇവിടെ വലിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. എല്ലാം ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. പീച്ചിൽ നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ വന്നിട്ടുണ്ട്. പീച്ചിൽ ഇവിടെ ഡോട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ നല്ല ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഓൾ ഓവർ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ല സ്ട്രൈപ്സ് ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു മെറൂണും യെല്ലോയും കൂടിയുള്ള സ്ട്രൈപ്സാണ്. അതിൻ്റെ ഒരു പീസാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ചും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. നല്ലൊരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ ഒരു റെഡും ഒരു പൂക്കളൊക്കെ ആയിട്ടുള്ളൊരു പീസാണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ ഓൾ ഓവർ വരുന്നത്. ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു പൈപ്പിംഗ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ സെവൻറ്റി ആണ് റേറ്റ് വരുന്നത്, പൈപ്പിംഗ് ഉള്ളതുകൊണ്ട്. ഇതിൻ്റെ കളർ ബ്ലൂ ആണ്. Light blue, dark blue combination. അടുത്ത് വന്നിരിക്കുന്നത് ജയ്പൂർ കോട്ടണിൽ വന്നിരിക്കുന്നതാണ്. അതിനിങ്ങനെ ഒരു പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ഇത് പ്യുവർ കോട്ടൺ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പൈപ്പിംഗ് ഉള്ളതുകൊണ്ട് ത്രീ സെവൻറ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ large സൈസിലെ ത്രീ ഫിഫ്റ്റി റേഞ്ചിലുള്ള നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.